Yes, good evening. Good evening. കേൾക്കുന്നുണ്ടോ പറയുന്നേ? ഓക്കെ. അപ്പം നാളെയാണ് നമ്മുടെ പരീക്ഷ അല്ലേ? അപ്പോൾ നമുക്കറിയാം നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഇന്ന് എട്ട് മണിക്ക് മീറ്റിംഗ് വെച്ചത് കേട്ടോ. ഓക്കെ, ഒന്നാമതായിട്ട് നമുക്കറിയാലോ KTET പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്കിങ് സാധനമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ക്വസ്റ്റ്യനും കറപ്പിക്കണം. അറിയത്തില്ലെങ്കിലും അറിയാമെങ്കിലും എല്ലാ ക്വസ്റ്റ്യനും കറപ്പിച്ചിട്ടേ എണ്ണീറ്റ് വരാവുള്ളൂ കേട്ടോ. അല്ലാതെ ആ പകുതി കറപ്പിച്ചു പകുതി കറപ്പിക്കാതെ എഴുന്നേറ്റ് വരരുത്. കാരണം നമുക്കറിയാം നാല് ക്വസ്റ്റ്യൻ നമ്മൾ റാൻഡമായിട്ട് കറപ്പിച്ചാൽ അതിനകത്ത് പ്രോബബിലിറ്റി വൈസ് ഒരു ക്വസ്റ്റ്യൻ ശരിയാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ മൂന്ന് സബ്ജക്റ്റ് ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ചുമ്മാ കറപ്പിക്കുക കേട്ടോ. അറിയാമെങ്കിലും അറിയത്തില്ലെങ്കിലും ചുമ്മാ ഇരുന്നും കറപ്പിക്കുക കേട്ടോ. കറപ്പിച്ചിട്ട് ആ പേപ്പർ കൊടുത്തിട്ട് എണ്ണീറ്റ് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. നൂറ്റി അമ്പത് ചോദ്യത്തിന് ആകെ തൊണ്ണൂറ് മാർക്കേ നമുക്ക് വേണ്ടിയതുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ കറപ്പിക്കാനായിട്ട് നോക്കുക. ഉത്തരങ്ങൾ അറിയാവുന്ന അറിയാവുന്ന ആദ്യം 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 കറപ്പിച്ച് കറപ്പിച്ച് മുന്നോട്ട് പോവുക. ഒരു ക്വസ്റ്റ്യനും സ്റ്റിക്ക് ഓൺ ആയിട്ടിരിക്കരുത്. ഇതിൻ്റെ ഉത്തരം കിട്ടിയിട്ടേ ഞാൻ പോകൂ എന്ന് പറഞ്ഞുള്ള വാശി പിടിച്ചിരുന്നാൽ നമ്മുടെ സമയം പോവും. അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാനായിട്ടുണ്ട്. ആ സമയം വെറുതെ നമ്മൾ കളയുവാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ആദ്യമേ തന്നെ അറിയാവുന്ന ഉത്തരങ്ങളെല്ലാം എഴുതി എഴുതി പോവുക. അവസാനം വന്നിട്ട് അറിയാത്ത ഉത്തരങ്ങൾ ഒന്നുകൂടി വായിച്ചു നോക്കുക. ഒരു അവസ്ഥയില്ലെങ്കിൽ എല്ലാ ഒരു ഉത്തരം കറപ്പിച്ചിട്ട് എണ്ണീറ്റ് വരാനായിട്ട് നോക്കുക. പിന്നെ രണ്ടാമതായിട്ട് പറയാനായിട്ടുള്ളത്, കണക്കൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ആദ്യമേ കയറി കണക്കിലോട്ട് കയറിയിരിക്കരുത്. നിങ്ങൾ ബാക്കിയുള്ള സൈക്കോളജി, സയൻസ്, മലയാളം, ഇംഗ്ലീഷ് എന്നിവ ചെയ്തതിന് ശേഷം മാത്രം കണക്കിലേക്ക് വന്നാൽ മതി. കാരണം നമുക്കറിയാം കണക്ക് ചെയ്യാനായിട്ട് സമയമെടുക്കും എന്നും പറഞ്ഞുകൊണ്ട് കണക്ക് അവസാനം ചെയ്യാന്ന് പറഞ്ഞാൽ സമയം ഒരുപാടെന്ന് പറഞ്ഞ രീതിയിൽ ഇരിക്കുകയും ചെയ്യൽ അതും പ്രശ്നമാണ്. മാക്സിമം ടൈം യൂട്ടിലൈസ് ചെയ്ത് Time management നടത്തി തന്നെ പരീക്ഷ എഴുതാൻ നോക്കുക. അവസാനം കണക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇടയ്ക്ക് കയറി ചെയ്താൽ സമയം മൊത്തം അവിടെ ഇൻവെസ്റ്റ് ആയിപ്പോകും. നമുക്കറിയാം മുപ്പത് മാർക്കിൻ്റെ കണക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഇരുന്നാൽ ബാക്കി നൂറ്റി ഇരുപത് മാർക്ക് കളഞ്ഞിട്ടാണ് അതിന് വേണ്ടി ഇരിക്കുന്നുള്ള ചിന്ത വേണം കേട്ടോ. അതായത് നമുക്കറിയാലോ, നമുക്ക് ഒരു മാർക്കിന് വേണ്ടിയിട്ട് നമ്മളിരിക്കുമ്പോൾ ബാക്കിയുള്ള നൂറ്റി നാൽപ്പത്തൊമ്പത് മാർക്കാണ് നമുക്ക് അപ്പുറേ വെറുതെ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മണ്ടത്തരങ്ങളാരും കാണിക്കാതിരിക്കുക. പിന്നെയുള്ളത്, ചോദ്യങ്ങൾ രണ്ട് തവണയെങ്കിലും മനസ്സിരുത്തി വായിക്കണം. നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സിൽ കാണാമല്ലോ, നമ്മൾ തിരിച്ചും മറിച്ചും എല്ലാം ചോദിക്കാൻ നമുക്ക് രണ്ടാമതൊന്നുകൂടി ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തുന്നത് അല്ലേ? അപ്പോൾ രണ്ട് തവണ മിനിമം ഒരു രണ്ട് തവണ മാക്സിമം ഒരു മൂന്ന് തവണയെങ്കിലും ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മാത്രമേ ഉത്തരം എഴുതാവുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു തവണ വായിച്ചു ചിലപ്പോൾ ശരിയായതേത് തെറ്റായതേത്, ശരിയായിട്ടുള്ള പ്രസ്താവന തെറ്റായിട്ടുള്ള പ്രസ്താവന എന്നൊക്കെ നമ്മൾ ആക്രാന്തം മൂത്ത് തിരിച്ചു വാദിച്ച് നമ്മൾ ഉത്തരത്തിലേക്ക് തെറ്റായ ഉത്തരം കറുപ്പിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മണ്ടത്തരങ്ങളും കാണിക്കാതിരിക്കുക. ക്വസ്റ്റ്യൻ വളരെ വ്യക്തമായി രണ്ട് തവണ മനസ്സിരുത്തി വായിക്കുക. ടെൻഷൻ ഒഴിവാക്കി രണ്ട് തവണ മനസ്സിരുത്തി വായിച്ചതിന് ശേഷം മാത്രം എങ്ങോട്ട് പോവുക, ക്വസ്റ്റ്യൻ്റെ ഉത്തരത്തിലേക്ക് പോവുക കേട്ടോ.
പിന്നെയുള്ളത് നമുക്കറിയാലോ, പെഡഗോഗിക് വൈസ് ചോദ്യങ്ങൾ കാണും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും അല്ലേ. ഒരു അഞ്ചെണ്ണം ആറെണ്ണം വെച്ച് ഒരു മുപ്പത് ക്വസ്റ്റ്യനോളം അഞ്ച് സബ്ജക്റ്റിൽ നിന്നും പെഡഗോഗിക് വൈസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പെഡഗോഗിക് വൈസ് ക്വസ്റ്റ്യൻ വന്നാൽ നമുക്കറിയാം, അസ് എ ടീച്ചർ നിങ്ങൾ ക്ലാസ്സിൽ നിൽക്കുന്ന ഒരു ടീച്ചറായി തന്നെ സങ്കല്പിച്ച് അതിനെ സൈക്കോളജിക്കലായിട്ട് എങ്ങനെ ആ അപ്രോച്ച് ചെയ്യുമെന്ന രീതിയിൽ വേണം നമ്മൾ ആൻസറിലേക്ക് പോകാൻ. അല്ലാതെ നമ്മുടെ ചില ബുദ്ധികളൊക്കെ ഉണ്ടല്ലോ, എന്താണ് നമ്മുടെ നമ്മൾ ചില വാശിയും ഇതും വെച്ചുകൊണ്ട് ക്ലാസ്സിൽ ചെല്ലുന്ന വ്യക്തികളാണെങ്കിൽ അവരെ സംബന്ധിച്ച് ആ ഉത്തരത്തിന് ഒബ്വിയസ്ലി നെഗറ്റീവായിട്ടൊരു ഉത്തരം അതിൻ്റെ അകത്ത് കാണും, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ അതിൻ്റെ അകത്ത് കാണും. അതിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആസ് എ ടീച്ചർ ഒരു ക്ലാസ്സിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെങ്ങനെ ആ ആ ഒരു കൊച്ചിനെ അപ്രോച്ച് ചെയ്യുമെന്ന രീതിയിൽ വേണം ഉത്തരം ചെയ്യാൻ. മിക്കപ്പോഴും ഒരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് വരെ ക്വസ്റ്റ്യൻസ് എല്ലാ സബ്ജക്ട് അഞ്ച് സബ്ജക്റ്റും നമുക്ക് പെഡഗോഗിക്കലായിട്ട് ചോദിക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് നമുക്കറിയാം നൂറ്റി അമ്പത് ക്വസ്റ്റ്യൻ ചെയ്യാൻ നൂറ്റമ്പത് മിനിറ്റേ കിട്ടത്തുള്ളൂ. അതായത് ഒരു ക്വസ്റ്റ്യന് ഒരു മിനിറ്റ്, അതായത് രണ്ടര മണിക്കൂറേ ആകെ നമുക്ക് കിട്ടത്തുള്ളൂ. രണ്ടര മണിക്കൂർ മാക്സിമം വിനിയോഗിക്കുക. പ്രത്യേകിച്ച് കോംപ്രിഹെൻസീവ് പാരഗ്രാഫ് മലയാളത്തിന് ഇംഗ്ലീഷിന് ചോദിക്കും അല്ലേ. പത്ത് തൊട്ട് എത്രയാണ് മുപ്പത് മാർക്ക് വരെ ഈ പറഞ്ഞ കോംപ്രിഹെൻസീവ് പാരഗ്രാഫിന് മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇരുപത്തഞ്ചിനും ആ പത്ത് തൊട്ട് മിനിമം പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കയ്യിലുള്ള മാർക്കാണ്, പുറത്ത് നമ്മൾ കാണാൻ പഠിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ അകത്തില്ല. ആ ഒരു പാരഗ്രാഫ് വളരെ വ്യക്തമായിട്ട് ഒരു മൂന്നാലഞ്ച് തവണ ഇരുന്ന് വായിക്കണം. വായിച്ച് കോൺസെപ്റ്റ് മനസ്സിലാക്കി ഉത്തരത്തിലേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലോ ആദ്യം പിടിച്ചിരുന്നാൽ വെറുതെ നമ്മുടെ സമയം പോകും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, വളരെ വ്യക്തമായിട്ട് കോംപ്രിഹെൻസീവ് പാരഗ്രാഫൊക്കെ വായിച്ച് നമ്മുടെ കയ്യിലുള്ള മാർക്കാണത് കളയാതെ നോക്കുക. പിന്നെയുള്ളതാണ് പറയാനായിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഒ എം ആർ ഷീറ്റിനെ പറ്റി. നമുക്കറിയാലോ, ഒ എം ആർ ഷീറ്റ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലാണ് നമ്മുടെ ഷീറ്റ് വരുന്നത്. മിക്കപ്പോഴും പരീക്ഷ പേപ്പർ എന്ന് പരീക്ഷ എഴുതിയാലും ഒന്നോ രണ്ടോ പേര് ഇതിനകത്ത് എപ്പോഴും തെറ്റുകൾ വരുത്തുന്നത് കേട്ടോ. തെറ്റിക്കരുത്, ദൈവത്തെ ഓർത്ത് തെറ്റിക്കരുത്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അടക്കം ക്യാൻസലായിട്ട് പോകും. നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുമ്പം invalid O M R sheet bubbled എന്നായിരിക്കും കാണിക്കുന്നത്. അതിൽ നിങ്ങൾ പാസ്സാകത്തില്ല. അതുകൊണ്ട് തന്നെ ഒ എം ആർ ഷീറ്റ് ആ കറുപ്പിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് കറുപ്പിക്കാൻ നോക്കുക. അതിൻ്റെ ഒരു സാമ്പിളാണ് ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം നമ്മുടെ ഒ എം ആർ ഷീറ്റിൻ്റെ അകത്ത് ഇതാണ് നമ്മുടെ കാറ്റഗറി വണ്ണിൻ്റെ O M R sheet. Category വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഒ എം ആർ ഷീറ്റ് എടുത്ത് കാണിക്കാം. ഇവിടെ ആദ്യം എഴുതേണ്ടത് നിങ്ങളുടെ കാൻഡിഡേറ്റിൻ്റെ പേര്. നിങ്ങളുടെ പേര് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ബ്ലോക്ക് ലെറ്റേഴ്സിൽ എഴുതണം കേട്ടോ. ബ്ലോക്ക് വേണം എഴുതാം. ഇപ്പം ജെ ഒ ഒരു സ്പേസ് ഇട്ടിട്ട് ജോസഫ് എന്നിങ്ങനെ ഒരു സ്പേസ് വിട്ട് വേണം എഴുതാൻ കേട്ടോ. ബ്ലോക്ക് ലെറ്റർ വേണം എഴുതാൻ. റോൾ നമ്പർ നമ്മുടെ എവിടെയുണ്ട്, നമ്മുടെ ഹാൾ ടിക്കറ്റിനകത്ത് റോൾ നമ്പറുണ്ട്. കറക്റ്റായിട്ട് തന്നെ ബബിൾ ചെയ്യുക കേട്ടോ. കറക്റ്റായിട്ട് തന്നെ ബബിൾ. ഇപ്പം ഒന്ന് മൂന്ന് ഏഴ് ആറ് അഞ്ച് നാല് എന്നൊരു റോൾ നമ്പർ ആണെങ്കിൽ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ട് എഴുതുക. അതിനുശേഷം ഇവിടെ ഒന്ന് ബബിൾ ചെയ്യുക, ഇവിടെ മൂന്ന് ബബിൾ ചെയ്യുക, ഇവിടെ ഏഴ് ബബിൾ ചെയ്യുക. നമ്മൾ ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഞാൻ ഓർമ്മിക്കുകയാണ്, തെറ്റിച്ച് കളയരുത് കേട്ടോ. ആക്രാന്തം മൂത്ത് തെറ്റിച്ച് കളയരുത്. രണ്ടാമതൊരു ഒ എം ആർ ഷീറ്റ് അവർ തരത്തില്ല.
പിന്നെ ഉള്ളത് ബുക്ക്ലെറ്റ് നമ്പർ. നമുക്ക് കിട്ടുന്ന പരീക്ഷ പേപ്പറിനകത്ത് ഫ്രണ്ടിൽ തന്നെ ഒരു ബുക്ക്ലെറ്റ് നമ്പർ കാണും. ആ ബുക്ക്ലെറ്റ് നമ്പർ എഴുതുക, താഴെ കറുപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സെറ്റ് കേട്ടോ. Set A B C D നാല് സെറ്റായിരിക്കും തരുന്നത്. അതിലേത് സെറ്റാണെന്ന് ഇപ്പം ബി ആണെങ്കിൽ ഇതിനകത്ത് ബി എന്ന് ആദ്യം എഴുതി വെക്കണം. ഇവിടെ ബി എന്ന് എഴുതണം. അതിനുശേഷം എന്ത് ചെയ്യണം? ഇവിടെ ബി പോയി കറപ്പിക്കണം കേട്ടോ. അല്ലാതെ എ കിട്ടിയിട്ട് ബി പോയി കറപ്പിച്ചാൽ നിങ്ങളുടെ ബിയുടെ മാത്രമേ ഉത്തരം വാല്യൂ ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ എയുടെ ഉത്തരമാണ് കറപ്പിച്ചെങ്കിലും ബിയുടെ ആൻസർ കീ ആയിട്ട് വാല്യൂ ചെയ്യത്തുള്ളൂ. ഉത്തരങ്ങൾ മൊത്തത്തിൽ തെറ്റും. അതുകൊണ്ട് അങ്ങനത്തെ മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. പിന്നെ നമ്മുടെ ഒപ്പ് ഇടണം കേട്ടോ. കാൻഡിഡേറ്റ് സിഗ്നേച്ചർ ഇവിടെ കൊടുക്കണം. തൊട്ട് താഴെ ക്ലാസ്സിൽ നിൽക്കുന്ന ടീച്ചറുടെ സൈനും നമ്മൾ ഇടിയിക്കണം. ആ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഈ ഫസ്റ്റ് കോളം ഫില്ല് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണ് ഈ പറഞ്ഞ ബുക്ക്ലെറ്റ് നമ്പറും റോൾ നമ്പറും സെറ്റും നമ്മുടെ സിഗ്നേച്ചറും നമ്മുടെ പേരും വ്യക്തമായിട്ട് തന്നെ എഴുതുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ വട്ടം ഒരാളുടെ ക്യാൻസലായി പോയത് നമ്മുടെ ഇൻവിജിലേറ്റർ പേപ്പർ വലിച്ചപ്പോൾ പേപ്പറിൻ്റെ ഈ സൈഡ് ഇവിടെ നമുക്കറിയാം ഒരു ബാർകോഡ് വരും കേട്ടോ. ഇവിടെ ഒരു ബാർകോഡ് വരും ഇതിൻ്റെ അതുകൊണ്ടോ വലിച്ച കീറിയ വഴിക്ക് ഇതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ കീറിപ്പോയി, ഈ സൈഡ് ഇങ്ങനെ കീറിപ്പോയി, ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ ഇങ്ങനെ കണ്ട് കീറിപ്പോയി നമ്മുടെ ഒ എം ആർ ഷീറ്റിൻ്റെ. അത് കാരണം നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റല്ല, എന്താ നമ്മുടെ ആ ഇൻവിജിലേറ്റർ വന്ന് വലിച്ചെടുത്തപ്പോൾ ഉള്ള തെറ്റാണ്. പക്ഷേ ആ ഒ എം നമ്മുടെ എന്താ പറയുന്നത് ബാർകോഡ് ഇരിക്കുന്ന ഭാഗം പോയതുകൊണ്ട് തന്നെ കൊച്ചിൻ്റെ ആൻസർ കീ വാല്യൂ ചെയ്തില്ല. എന്ത് സംഭവിച്ചു? ആ നമ്മുടെ റിസൾട്ട് വന്നപ്പോൾ റിജക്റ്റ് ആക്കി കളഞ്ഞു. സോ പ്രത്യേകം ശ്രദ്ധിക്കണം, കൊടുത്തിട്ടിറങ്ങുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു സാധനം നമ്മുടെ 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 മാർക്കാണ് അവരുടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ആക്രാന്തം ഒന്നും മൂത്താരും വലിച്ചു കീറിയൊന്നും കൊടുക്കാൻ നിൽക്കണം കേട്ടോ. വളരെ സമാധാനത്തിൽ കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ. അവർ സമയം തരും. എന്തെങ്കിലും സംശയം തോന്നുവാണെങ്കിൽ എണ്ണീറ്റ് എന്ന് വ്യക്തമായിട്ട് ചോദിക്കുക. ക്ലാസ്സിലൊരു ടീച്ചർ വരും, ടീച്ചറോ സാറോ വരും. അവരോട് വ്യക്തമായിട്ട് ചോദിക്കുക, സാറേ എനിക്കിത് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ടീച്ചർ എനിക്ക് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് എണ്ണീറ്റ് എന്ന് ചോദിച്ചാൽ അവർ വ്യക്തമായി തന്നെ നിങ്ങളുടെ അടുക്കെ പറഞ്ഞു തരും കേട്ടോ. അല്ലാതെ അയലോക്കൻ്റെ നോക്കി എഴുതാനായിട്ട് ആരും പറഞ്ഞുള്ള ചരിത്രമില്ല. അങ്ങനെ ചെയ്യുകയും ചെയ്യരുത് കേട്ടോ. അവസാനം അവൻ്റെ പേര് ഈ ബുക്കിൽ തന്നെ കാണും. നമ്മൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പറഞ്ഞില്ലേ, മൈസെൽഫ് എഴുതാൻ പറഞ്ഞപ്പം ആ നമ്മുടെ അച്ഛൻ്റെ പേര് നമ്മുടെ അമ്മേൻ്റെ പേര് അയലോക്കൻ്റെ പേപ്പറിൽ ഇരിക്കുന്ന പോലെ ഉള്ള മണ്ടത്തരങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സംശയങ്ങൾ നിങ്ങൾക്ക് എന്ത് എവിടെ തോന്നിയാലും എഴുന്നേറ്റ് നിന്ന് ഇൻവിജിലേറ്ററോട് ചോദിക്കുക. അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരും കേട്ടോ. പിന്നെ നമുക്കറിയാം ആദ്യത്തെ മുപ്പത് ക്വസ്റ്റ്യൻ സൈക്കോളജിയാണ് കാറ്റഗറി വണ്ണിന്, രണ്ടാമത്തെ മുപ്പത് ക്വസ്റ്റ്യൻ മാത്സ് ആണ്, മൂന്നാമത്തെ മുപ്പത് ക്വസ്റ്റ്യൻ സയൻസ് ആണ്. അങ്ങനെ തൊണ്ണൂറ് ക്വസ്റ്റ്യൻ വരെ വരും. അതിനുശേഷം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം നോക്കിയേ, പാർട്ട് ടൂവിൽ വരുമ്പോൾ മലയാളമാണ് ഇവിടെ കറപ്പിക്കേണ്ടത് കേട്ടോ. മലയാളമാണ് ഇവിടെ കറപ്പിക്കേണ്ടത്, അല്ലാതെ വേറൊരു സബ്ജക്റ്റ് കൊണ്ട് കറപ്പിക്കരുത്. നമ്മുടെ എല്ലാ ഫസ്റ്റ് ലാംഗ്വേജ് വരുന്നത് മലയാളമാണ്. അതിൽ മലയാളം കറപ്പിച്ചിട്ട് വേണം തൊണ്ണൂറ്റി ഒന്ന് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ള ക്വസ്റ്റ്യൻ കറപ്പിക്കാൻ. അല്ലാതെ ഇത് കറപ്പിക്കാതെ, ഈ സൈഡ് കറപ്പിക്കാതെ ഇവിടെ ആൻസർ കീ കറപ്പിച്ചാൽ അവർ വാല്യൂ ചെയ്യത്തില്ല. Invalid O M R sheet എന്ന് പറഞ്ഞ് റിസൾട്ടിനകത്ത് വരത്തേ ഉള്ളൂ. രണ്ടാമത്തേതിൻ്റെ അകത്ത് പാർട്ട് ത്രീയിൽ വരുമ്പോൾ ഇവിടെ ഇംഗ്ലീഷാണ് നമ്മൾ കറപ്പിക്കേണ്ടത് എല്ലാവരും. അതുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തൊന്ന് തൊട്ട് നൂറ്റമ്പത് വരെയുള്ള ക്വസ്റ്റ്യൻസ് അവിടെ നമ്മൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാറ്റഗറി വണ്ണിന് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു ഫെയർ കോപ്പി നമുക്ക് കിട്ടും. നമുക്കറിയാലോ, പരീക്ഷ ആദ്യമായിട്ട് എഴുതുന്നവരല്ല, എന്നാൽ പോലും പറയുകയാണെങ്കിൽ അതിൻ്റെ ഫെയർ കോപ്പി നമ്മൾ പാത്തു വെക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ ആൻസർ കീ വന്നു, നമ്മുടെ ആൻസറിനകത്ത് എന്തെങ്കിലും തെറ്റ്, അതായത് ആൻസർ കീ ഇട്ടതിനകത്ത് എന്തെങ്കിലും തെറ്റ് നമുക്ക് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ സാമ്പിൾ അടക്കം വേണം നമ്മൾ അവർക്ക് എന്താണ് അയച്ചു കൊടുത്ത് നമ്മൾ എന്താ റെസിപ്രോക്കേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെ നമുക്ക് എന്താ ഈ ഉത്തരം തെറ്റാണ് നമുക്ക് ന്യായീകരിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷ കഴിയുന്ന പാടെ ഹാൾ ടിക്കറ്റും ഈ പേപ്പറും ആ പട്ടമുണ്ടാക്കി പറത്തി കളയരുത് കേട്ടോ. ഹാൾ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ Ktet പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നൂ ഇരുന്നൂറോടെ ചെല്ലാനടച്ച് പരീക്ഷാഭവൻ അയച്ച് വീണ്ടും ഒരു മൂന്ന് മാസം കാത്തിരുന്ന് പുതിയ ഹാൾ ടിക്കറ്റ് വന്ന് നമ്മൾ പഠിച്ച് എഴുതാൻ പോയ സ്കൂളിലെ എച്ച് എമ്മിൻ്റെ സീലും സ്കൂളിൻ്റെ സീലും വെച്ച് അവിടെ എച്ച് എമ്മിൻ്റെ സൈനും വെക്കുമ്പോഴാണ് ഒറിജിനൽ ഹാൾ ടിക്കറ്റായിട്ട് വീണ്ടും മാറുന്നത്. വയ്യാവേലിക്കൊന്നും പോകരുത്. നമ്മുടെ കയ്യിലുള്ള പരീക്ഷയുടെ സാധനങ്ങൾ ഇൻവിലേറ്റർ സൈൻ ഇടുന്ന ഒറിജിനൽ സാധനം അതേപടി ഒരു ഫയലിലാക്കി വെക്കുക. റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് ആ സാധനം കൊണ്ട് വേണം നമുക്ക് വെരിഫിക്കേഷൻ പോകുവാനായിട്ട്. അതുകൊണ്ട് അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കാറ്റഗറി ടു എഴുതുന്നവരെ സംബന്ധിച്ച് ഫസ്റ്റ് പാർട്ടുകളെല്ലാം സെയിം ആണ്. കാൻഡിഡേറ്റ് നെയിം, നമ്മുടെ പേരുകൾ എന്തെഴുതണം, ബ്ലോക്ക് ലെറ്ററിൽ തന്നെ എഴുതണം. നമ്മുടെ പേര് ഇപ്പം JO JOSEPH എന്നാണെങ്കിൽ ജോ കഴിഞ്ഞിട്ട് ഒരു കോളം വിട്ടിട്ട് വേണം അടുത്ത സ്പെല്ലിംഗ് നമ്മൾ എഴുതി തുടങ്ങാൻ. റോൾ നമ്പർ നമ്മുടെ ഹോൾ ടിക്കറ്റിനകത്തുണ്ട്, അത് വളരെ വ്യക്തമായിട്ട് കറപ്പിക്കണം. റോൾ നമ്പർ രജിസ്റ്റർ നമ്പറും കാണും, അതിലെ റോൾ നമ്പർ മാത്രമേ കൊണ്ട് കറപ്പിക്കാവുള്ളൂ കേട്ടോ. ഇനി ബുക്ക്ലെറ്റ് നമ്പർ നമുക്ക് കിട്ടുന്ന പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഒരു ബുക്ക്ലെറ്റ് നമ്പർ കാണും, അതാണ് കറപ്പിക്കേണ്ടത്. A B C D set ഇവിടെ എഴുതി വെക്കണം. സി ആണെങ്കിൽ ഇവിടെ സി എന്ന് എഴുതിയിട്ട് ഇവിടെ കറപ്പിക്കുകയും ചെയ്യണം. നമ്മുടെ സൈന് ഇൻവിലേറ്റർ സൈന് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, പാർട്ട് വണ്ണിലോട്ട് വരുമ്പോൾ ആദ്യത്തെ മുപ്പത് ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. ആദ്യത്തെ മുപ്പത് ക്വസ്റ്റ്യൻ സൈക്കോളജിയാണ്. അതിൽ യാതൊരു കുഴപ്പമില്ല, ഒന്ന് തൊട്ട് മുപ്പത് വരെ നമുക്ക് കറപ്പിച്ചെണ്ണീറ്റ് വരാം. രണ്ടാമത്തെ പാർട്ടിലോട്ട് വരുമ്പോൾ നമുക്കറിയാം കാറ്റഗറി ടുവിനൊരു എക്സെപ്ഷണൽ കേസുണ്ട്. ഒന്നെങ്കിൽ മാത്സും സയൻസുമായിട്ട് എടുക്കാം, അതായത് ആദ്യത്തെ മുപ്പത്തൊന്ന് തൊട്ട് അറുപത് വരെ മാത്സും അറുപത്തൊന്ന് തൊട്ട് തൊണ്ണൂറ് വരെ സയൻസും എന്ന രീതിയിൽ എഴുതാം. അല്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ സയൻസ് തന്നെ മുപ്പത്തി ഒന്ന് തൊട്ട് തൊണ്ണൂറ് വരെ, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് മറിക്കുമ്പം കാണും മുപ്പത്തി ഒന്ന് തൊട്ട് തൊണ്ണൂറ് വരെ സോഷ്യൽ സയൻസും മുപ്പത്തൊന്ന് തൊട്ട് തൊണ്ണൂറ് വരെ മാത്സും സയൻസുമായിട്ട് മിക്സ് ആയിരിക്കുന്നത്. നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ കയറുന്ന വരെ സമയമുണ്ട് ഇവിടെ ഏതാണ് കറപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണ് എഴുതേണ്ടതെന്ന് കേട്ടോ. രണ്ടും വായിച്ചു നോക്കുക, രണ്ടിനെ ഒരുപാട് ഒരുമാതിരി ധാരണയുള്ള രണ്ടും വായിച്ചു നോക്കുക. ഏത് പാർട്ടാണോ മാത്സും സയൻസുമാണ് എളുപ്പമെങ്കിൽ ഇവിടെ അത് കറപ്പിക്കണം. ഇപ്പോൾ സോഷ്യൽ സയൻസ് ആണ് നിങ്ങൾക്ക് എളുപ്പമെന്ന് തോന്നുമെങ്കിൽ ഇവിടെ അത് കറപ്പിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, മുപ്പത്തിയൊന്ന് തൊട്ട് തൊണ്ണൂറ് വരെയുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യാൻ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ കറപ്പിക്കാതെ പോയാൽ വാല്യൂ ചെയ്യുകയില്ല കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പം രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്, വായിച്ചു നോക്കാം. മാത്സും സയൻസുമാണ് എളുപ്പം, അതോ എനിക്ക് സോഷ്യൽ സയൻസ് ആണ് എളുപ്പം, നമുക്കറിയാമല്ലോ, നമ്മളെ തന്നെ നമുക്കറിയാം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്ന ഏതാണെന്ന് നോക്കുക, അത് കറപ്പിച്ചിട്ട് അതിലെ മുപ്പത്തിയൊന്ന് തൊട്ട് തൊണ്ണൂറ് വരെയുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, തെറ്റുകൾ വരുത്തരുത്.
ഇനി പാർട്ട് ടൂവിലേക്ക് വരുമ്പോൾ ഇവിടെയും നമ്മൾ കറുപ്പിക്കേണ്ടത് മലയാളമാണ് കേട്ടോ. ഇവിടെയും നമ്മൾ കറുപ്പിക്കേണ്ടത് മലയാളമാണ് കേട്ടോ. പാർട്ട് ടൂവിൻ്റെ അകത്ത് നമുക്ക് മലയാളവും വരും ഇംഗ്ലീഷും വരും. അതിലെ പാർട്ട് ടു എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സെറ്റ് കിട്ടുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കറുപ്പിക്കേണ്ടത് മലയാളം കറുപ്പിച്ചാൽ അതിലെ മലയാളം വേണം എഴുതാൻ. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഇംഗ്ലീഷും കാണും, പക്ഷേ അത് എഴുതരുത് കേട്ടോ. രണ്ടാമത് ഒരു സെറ്റ് നമുക്ക് തരും, അതായത് മൂന്നാമത്തെ സെറ്റിൻ്റെ അകത്ത് തരും. അതിൻ്റെ അകത്തെ ഇംഗ്ലീഷ് വേണം നമ്മൾ അപ്പിയർ ചെയ്യുവാൻ കണ്ടോ. തിരിഞ്ഞു പോകല് കാറ്റഗറി ടു എഴുതുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന് സെറ്റ് ബണ്ടിൽ കിട്ടും. അതിൽ ഒന്നാമത്തെ സെറ്റിനകത്താണ് സൈക്കോളജി, സയൻസ്, മാത്സ്, സോഷ്യൽ എന്ന് പറഞ്ഞ സബ്ജക്റ്റുകൾ ഇരിക്കുന്നത്. രണ്ടാമത്തെ സെറ്റ് കിട്ടുമ്പോൾ അതിൻ്റെ അകത്ത് മാത്സ് സോറി മലയാളവും ഇംഗ്ലീഷും ഉണ്ട്, അതിലെ മലയാളം എഴുതണം. മൂന്നാമത്തെ സെറ്റ് കിട്ടുമ്പോൾ മലയാളം ഇംഗ്ലീഷും ഉണ്ട്, അതിലെ ഇംഗ്ലീഷ് വേണം എഴുതാൻ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പരീക്ഷാ ഹാളിൽ ആ നമ്മൾ പരീക്ഷ നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ നമ്മൾ അയച്ചു കൊടുത്തത്. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ആദ്യത്തെ രണ്ടാമത്തെ സെറ്റിൻ്റെ അകത്ത് തന്നെ എന്താണ് ചാടിക്കേറി മലയാളം ഇംഗ്ലീഷും കറുപ്പിച്ചുകൊണ്ട് ഇവിടെ മലയാളവും തൊട്ട് അതിൻ്റെ തന്നെ ഇംഗ്ലീഷ് ഇവിടെ കറുപ്പിച്ചാൽ ഉത്തരം തെറ്റും, വാല്യൂ ചെയ്യുകയില്ല. കഴിഞ്ഞ വട്ടം അങ്ങനെ പറ്റിയവരുണ്ട് കേട്ടോ. നമ്മൾ എന്നാ പറഞ്ഞു കൊടുത്താലും ഇങ്ങനെ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ട് വന്നിട്ട് പിന്നെ ഇരുന്ന് കരഞ്ഞിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. അത്രയും മുപ്പത് മാർക്കും വാല്യൂ വെറുതെ പോത്തേ ഉള്ളൂ കേട്ടോ. നമ്മൾ കറുപ്പിച്ച ഉത്തരങ്ങളൊന്നും ആയിരിക്കത്തില്ല അതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രത്യേകം ശ്രദ്ധിക്കുക. പാർട്ട് ടൂവിൻ്റെ അകത്തുള്ളത് മലയാളം മാത്രമേ എഴുതാവുള്ളൂ, പാർട്ട് ത്രീക്കകത്തെ ഇംഗ്ലീഷ് മാത്രമേ എഴുതാവുള്ളൂ കേട്ടോ. ഒരു സെറ്റ് ക്വസ്റ്റ്യൻ അതിനകത്ത് മലയാളം ഇംഗ്ലീഷും കാണും. ചാടി കയറി രണ്ടും പോയി അപ്പിയർ ചെയ്ത് വെക്കരുത് കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് ഒ എം ആർ ഷീറ്റ് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക കേട്ടോ. ഇങ്ക് പേന, അതായത് ബോൾ പെന്ന് വേണം കൊണ്ടുപോകാൻ, അല്ലാതെ ഇങ്ക് പേനകളൊന്നും കൊണ്ടുവരരുത്. നിങ്ങളുടെ ഹാൾ ടിക്കറ്റും അതുപോലെ തന്നെ original I D card, Aadhaar കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ പി എസ് സി പരീക്ഷയ്ക്കൊക്കെ പോകുന്ന പോലെ ഒറിജിനൽ I D card വേണം കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അതും സ്വീകരിക്കത്തില്ല. വെള്ളത്തിൻ്റെ കുപ്പി കൊണ്ടുപോകാം, വാച്ച്, കാൽക്കുലേറ്റർ അതുപോലുള്ള സാധനങ്ങളൊന്നും തന്നെ അനുവദിക്കുകയില്ല. ഒരു കുപ്പി വെള്ളം വേണമെങ്കിൽ കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടോ ബ്ലൂ ഓർ ബ്ലാക്കിൻ്റെ ബോൾ പേന വെച്ച് വേണം കറുപ്പിക്കാൻ കേട്ടോ. ബ്ലൂവോ ബ്ലാക്കോ ബോൾ പേന വെച്ച് വേണം കറുപ്പിക്കാൻ. ഇങ്ക് പേനയോ അതുപോലെ തന്നെ ജെല്ല് പേനയോ വെച്ച് കറുപ്പിക്കരുത്, പേപ്പർ മൊത്തം കുളവാകും. കണ്ടോ, ഇത് കണ്ടില്ലേ ഈ കിടക്കുന്ന കോടുകളെല്ലാം അടുപ്പിച്ച് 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 നമ്മൾ ഒരെണ്ണം കറുപ്പിക്കുമ്പോൾ ജസ്റ്റ് അത് അടുത്തതിലേക്ക് പടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബോൾ പെൻ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നത്. ഇപ്പം ഗ്രിപ്പറോ അതുപോലെ തന്നെ ഉള്ള പേനകളെല്ലാം അല്ലേ, നല്ല പേനകളാണ്, അങ്ങനത്തെയൊക്കെ പേനകൾ വെച്ച് കറുപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മുടെ ഈ ജെല്ല് പേന അതുപോലെ തന്നെയുള്ള പേനകളൊന്നും തന്നെ നമ്മുടെ ഈ പറഞ്ഞ മാർക്കർ പോലുള്ള പേനകളൊന്നും ആ എടുത്ത് എന്ത് ചെയ്യല് ആ കറുപ്പിക്കരുത് കേട്ടോ. ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ഇപ്പം നമുക്ക് കറുപ്പിക്കാനായിട്ട് തീരെ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ക്വസ്റ്റ്യൻ അറിയാവുന്ന എല്ലാം തന്നെ ആദ്യം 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 എഴുതി പോവുക. രണ്ട് തവണ വായിക്കുക, ക്വസ്റ്റ്യൻ ഉത്തരങ്ങൾ എഴുതുക. അതിനുശേഷം അറിയാത്തത് അവിടെ വിട്ട് കളയാതെ തന്നെ ഞാൻ പഠിച്ചതാണല്ലോ മറന്നു പോയല്ലോ എന്നുള്ള വിഷമത്തിലിരിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്വസ്റ്റിന് വേണ്ടി ഇരിക്കുമ്പോൾ ബാക്കിയുള്ള നൂറ്റി നാൽപ്പത്തൊമ്പത് എണ്ണത്തിൻ്റെ മാർക്ക് കളഞ്ഞിട്ടാണ് നമ്മൾ അതിന് വേണ്ടി ഇരിക്കുന്നതെന്നുള്ള ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കാതെ അടുത്തതിലേക്ക് മൂവ് ഓൺ ചെയ്യുക. അവസാന സമയം നമുക്ക് കിട്ടും കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ ഒരു മിനിറ്റ് ഉണ്ട്, നമുക്കറിയാലോ. ഒരു ക്വസ്റ്റ്യൻ നമുക്കറിയാവുന്ന ഉത്തരവാണ് കറപ്പിക്കേണ്ടത്, പത്ത് സെക്കൻഡ് പോലും വേണ്ട. അവിടെ തന്നെ നമ്മളൊരു അമ്പത് സെക്കൻഡോളം ലാഭിച്ചു. അങ്ങനെ ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻ ആകുമ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് അവിടെ ലാ മിച്ചം കിട്ടി. അതൊക്കെ നമുക്ക് സയൻസിലോ പാടുള്ളതിലോ ഓർത്തെടുക്കാനുള്ളതിലോ ഒക്കെ പാരഗ്രാഫിലോ ഒക്കെ ഉണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. സോ അങ്ങനെ Time management നോക്കി തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ആ കാര്യങ്ങളാണ് നാളത്തേക്ക് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ Orginal Id card എടുക്കണം. ഇന്ന് തന്നെ എടുത്ത് വെച്ചോണം ഒരു ഫയലിനകത്ത് Orginal I D card, നിങ്ങൾ പ്രിൻ്റ് എടുത്ത ഹാൾ ടിക്കറ്റ്, ഒരു ബ്ലൂ പേനായും ഒരു ബ്ലാക്ക് ബ്ലാക്ക് പേനായും കേട്ടോ. എന്തെങ്കിലും ഒരു പേന മതി, അത് ബോൾ പെൻ ആയിരിക്കണം കേട്ടോ. പിന്നെ roll number, booklet number, set code എന്നിവ കൃത്യമായിട്ട് കറുപ്പിക്കണം. കാറ്റഗറി ടു എഴുതുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മലയാളം, ഇംഗ്ലീഷും സോഷ്യലും സയൻസുമാണ് എഴുതുന്നതെങ്കിൽ പ്രത്യേകം കറുപ്പിച്ചിട്ട് വേണം അത് എഴുതാൻ. പിന്നെ ഇൻവിജിലേറ്റർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ നിൽക്കുന്ന ടീച്ചറോട് അല്ലെങ്കിൽ സാറിനോട് എഴുന്നേറ്റ് എന്ന് ചോദിച്ചാൽ മതി. അവർ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അല്ലാതെ അവിടെ ഇരുന്ന് മാൽപ്രാക്ടീസുകളൊന്നും കാണിച്ച് ആ എന്താണ് വാ ഇൻവാലിഡ് ആക്കി ഡീബാർ ചെയ്യാനുള്ള ഇട വരുത്തരുത് കേട്ടോ. ഇതുവരെ ആരും ഡീബാർ ചെയ്തിട്ടില്ല, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരും അങ്ങനെ ആ പോവുകയും വേണ്ട കേട്ടോ. പിന്നെ ടെൻഷൻ അടിക്കാതെ മാക്സിമം ക്വസ്റ്റ്യൻ എഴുതുക. നമുക്കറിയാം നെഗറ്റീവ് മാർക്കിംഗ് എനി വേ ഇല്ല, എല്ലാ ക്വസ്റ്റ്യനും നമുക്ക് അർപ്പിക്കാനുള്ള ഫുൾ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു ടെൻഷനും വേണ്ട, വളരെ കൂളായി തന്നെ പരീക്ഷ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ക്ലിയർ ആയോ? എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഉണ്ടോ? എന്തെങ്കിലും ഡൗട്ടുണ്ടോ ആർക്കെങ്കിലും? ഉണ്ടെങ്കിൽ ചോദിച്ചോ. ഇത്തരം കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയുവാനായിട്ടുള്ളത് കേട്ടോ. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ?